അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറക്കാൻ വേണ്ടി കൊണ്ടുപോയ കഥകളാണ് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഈ സമയമാകുമ്പോൾ ചർച്ചയാകപ്പെടുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യനെ ബലിയറക്കുക, എങ്ങനെയാണ് അതിന് മനസ്സ് വരിക, ഇത് ഇസ്ലാമിൽ ഉണ്ടായിരുന്ന കാര്യമല്ലേ, അല്ലെങ്കിൽ ഇത് ഇസ്ലാമിൽ ഒരു വട്ടം പറഞ്ഞതല്ലേ, ചിലരെങ്കിലും അത് ചെയ്തതല്ലേ എന്നുള്ള, അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതല്ലേ എന്നുള്ള വലിയ ചോദ്യത്തോടു കൂടിയാണ് യുക്തിവാദികളിൽ നിന്നുള്ള ചിലര് പലപ്പോഴായി പലരെയും തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്. അവിടെ എല്ലാവരും കൂടി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, രണ്ട് കാര്യമാണ് ഉണ്ടാവുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ വിഷയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുത്തെ യജമാനനാകുന്ന റബ്ബാകുന്ന അള്ളാഹു ഇത് മുഴുവനും ഈ മകനെയും ഇബ്രാഹിം നബിക്ക് വേണ്ടതൊക്കെ എന്തൊക്കെ വേണോ ഇബ്രാഹിം നബി അടക്കം എല്ലാവരെയും ഉണ്ടാക്കി പടച്ച് പരിപാലിക്കുന്ന റബ്ബ്, യജമാനനാകുന്ന അള്ളാഹു തആല, അല്ലെങ്കിൽ യജമാനനാകുന്ന അള്ളാഹു ആണ്. ഇനി വേറൊരു വിഷയത്തിൽ അല്ലെങ്കിൽ വേറെ തരത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഈ മകനെ അടക്കം കൊടുത്ത വേറെ ഒരാൾ, മകന്റെയും ഉടമസ്ഥനാകുന്ന ഒരാൾ പറഞ്ഞു ആ മകനെ കൊണ്ടുപോയി അറുക്കുക എന്ന്. ഇത് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് അവിടെ ഉണ്ടാവുക. ഒന്ന് അറുക്കും, രണ്ടാമത്തത് അറക്കൂല. ഈ രണ്ടിലൊന്നാണല്ലോ ഉണ്ടാവുക. ഇത് രണ്ടാണ് സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഈ രണ്ടിലേതെങ്കിലും ഒന്നാണ് ഉണ്ടാവുക. എന്നാൽ യഥാർത്ഥത്തിൽ ഈ രണ്ടിലേതെങ്കിലും ഒന്ന് ഉണ്ടാവൂല. അവിടെ ഉണ്ടാവാൻ പോകുന്നത് പരീക്ഷണമാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം. യജമാനനാകുന്ന റബ്ബ് അടിമയോട് പറയുന്ന ഒരു കാര്യം, അടിമ അത് എത്രമാത്രം യജമാനനെ ബഹുമാനത്തോടു കൂടി കാണുന്നുവോ അത്രമാത്രം ആ തരത്തിലായിരിക്കും അടിമയുടെ പ്രതികരണം തിരിച്ചുണ്ടാവുക. നമ്മളൊന്നും ഒന്നിരിക്കും അത് ചെയ്തു കൊള്ളണമെന്നില്ല. കാരണം യജമാനനോട് നമുക്ക് അത്രമാത്രം ഒരു ഭയഭക്തി, ഒരു പേടി, ഒരു അനുസരണം നമ്മളിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പലപ്പോഴും സംഭവിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് വളരെ വ്യക്തമായ നിലക്ക് ബോധമുള്ള, ബോധ്യമുള്ള ഒരു കാര്യം ഇബ്രാഹിം നബിയോട് അള്ളാഹു തആല പറയുന്നു, മകനെ കൊണ്ടുപോയി ഇറക്കണമെന്ന്. ഇത് കേൾക്കുന്നത് യജമാനനിൽ നിന്നാണ്. ഈ മകനെ അടക്കം എനിക്ക് നൽകിയ എൻ്റെ റബ്ബാകുന്ന എൻ്റെ യജമാനൻ, എൻ്റെ ഉടമസ്ഥൻ, ഈ കുഞ്ഞിൻ്റെയും ഉടമസ്ഥൻ പറയാണ് ഈ കുഞ്ഞിനെ പോയി എന്തോ ഒന്ന് ചെയ്യണ പോലും. രണ്ട് കാര്യമാണ് ഉണ്ടാവുക. ആദ്യം ഞാൻ പറഞ്ഞു, ഒന്ന് അറക്കും അല്ലെങ്കിൽ അറക്കാതിരിക്കുക. വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് കാര്യമാണ് ഉണ്ടാവുക. ഒന്ന് പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കും, അല്ലെങ്കിൽ പരീക്ഷണത്തിൽ പരാജയപ്പെടും. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല ചെയ്യുന്ന ഏത് കാര്യമുണ്ട് എങ്കിലും അതെല്ലാം പരീക്ഷണമാണ്. ആ പരീക്ഷണം എന്ന നിലക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നിരിക്കെ പരീക്ഷണത്തിൽ വിജയിക്കും, അല്ലെങ്കിൽ പരീക്ഷണത്തിൽ പരാജയപ്പെടും. പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത്. വിജയിച്ചാലാണ് കുഞ്ഞിനെ അറക്കാളുക എന്നുള്ള കാര്യം ഉണ്ടാവുക. പരാജയപ്പെട്ടാലോ എന്താണ് അള്ളാഹ് ഈ പറയുന്നത്?
എൻ്റെ മകനെ വർഷങ്ങൾ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞ് എനിക്ക് കിട്ടിയ എൻ്റെ മകൻ അറക്കണമെന്നോ, അതുണ്ടാവൂല, അത് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണെങ്കിൽ അവിടെ പരാജയപ്പെടുകയാണ്, പരീക്ഷണത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടാവുക. അതുണ്ടായില്ല. ഏതായാലും പരീക്ഷണത്തിൽ പരാജയപ്പെട്ടില്ല. പരീക്ഷണത്തിൽ വിജയിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി പോവാൻ. ഇങ്ങനെ ഇബ്രാഹിം നബി പരീക്ഷണത്തിൽ വിജയിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇനി ഒന്നിരിക്ക് അറക്കുക, പരീക്ഷണത്തിൽ പരാജയപ്പെട്ടാലാണ് അറക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ ഇവിടെ അറവ് സംഭവിക്കുകയാണ് വേണ്ടത്, കാരണം പരീക്ഷണത്തിൽ വിജയിക്കുകയാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറുക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി, അല്ലെങ്കിൽ പരീക്ഷണത്തിൽ വിജയിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി അള്ളാഹു തആല പറഞ്ഞ എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് ചെയ്തോ? ഇത് ചെയ്തില്ല. ഇങ്ങനെ യഥാർത്ഥത്തിൽ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് എങ്കിൽ സംഭവം അവിടെ സംഭവിക്കേണ്ടത് അറുക്കുകയാണ് വേണ്ടത്. അറുത്തില്ല, അങ്ങനെ അറുക്കുക എന്നുള്ള സംഭവം ഉണ്ടായില്ല. അങ്ങനെ ഒരു കാര്യം തന്നെ കണക്ക് കൂട്ടിയിട്ടില്ല അള്ളാഹു. പിന്നെ എന്താണ് അവിടെ ഉണ്ടായത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സ് എത്രമാത്രം എന്നിലേക്ക് ആകർഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ എത്രമാത്രം വിശ്വാസം, അല്ലെങ്കിൽ എന്നെ എത്രമാത്രം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള, എൻ്റെ ഓടുള്ള ഉൾക്കൊള്ളൽ എത്രമാത്രം ഇബ്രാഹിം നബിയുടെ മനസ്സിലുണ്ട് എന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്. ആ പരീക്ഷണത്തിൽ വിജയിച്ചു. യഥാർത്ഥത്തിൽ പരീക്ഷണത്തിൽ വിജയിക്കുകയാണെങ്കിലാണ് അറക്കുക എന്നുള്ള സംഭവം ഉണ്ടാവേണ്ടത്. വിജയിച്ചിട്ട് പോലും അറുക്കുക എന്നുള്ള സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ അറുക്കുക എന്നുള്ളതല്ല ഹൈലൈറ്റ്. അള്ളാഹു തആല എന്തോ ഒരു വലിയ കാര്യം പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാതെ ആ കാര്യം ചെയ്യുക. ആ കാര്യം ചെയ്തു, എന്നിട്ട് മറക്കുക എന്നുള്ള കാര്യം ഉണ്ടാവാത്തത് അങ്ങനെയുള്ളൊരു കാര്യം അള്ളാഹു തആല ഉദ്ദേശിക്കുക പോലും ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ബലിയറുക്കുക എന്നുള്ളത് ഇസ്ലാമിൽ, മനുഷ്യനെ ബലിയറുക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യമാണ്. യജമാനനാകുന്ന റബ്ബ് പലതും പറയും, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഒരു മനുഷ്യനിക്ക് കഴിയണം. അതൊന്നും ഒരു മനുഷ്യത്വത്തിനും എതിരാവുകയില്ല.